നമസ്കാരം. മതേതരത്വവും സോഷ്യലിസവും ഭരണഘടനയുമാണല്ലോ ഇപ്പോഴത്തെ വിഷയങ്ങൾ. വാസ്തവത്തിൽ ഇതിൻ്റെ പേരിൽ നടക്കുന്ന ചർച്ചകൾ അത് ഗുണപരമായി എങ്ങനെ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ ഭാവിക്ക് വിനിയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവണം. മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഭരണഘടനാ നിർമ്മാണ സഭയിൽ കെ ടി ഷാ എന്ന ഒരംഗം ഉന്നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ ഡിസംബർ മാസങ്ങളിൽ ഒന്നല്ല മൂന്ന് തവണ മൂന്ന് തവണ അദ്ദേഹം ഇത് അവതരിപ്പിച്ചു. ചർച്ച നടന്നു. ഉൾപ്പെടുത്തേണ്ട എന്ന് തീരുമാനിച്ച് അത് തള്ളുകയും ചെയ്തു. അങ്ങനെ തള്ളിക്കളഞ്ഞ ആ വിഷയമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ആരായിരുന്നു ഖുശാൽ താലാക്ഷി ഷാ എന്ന കെ ടി ഷാ? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം? അദ്ദേഹത്തിന്റെ ആ താല്പര്യം തിരിച്ചറിയേണ്ടതുണ്ട്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അടുപ്പക്കാരനായിരുന്നു സോഷ്യലിസ്റ്റ് കൂടിയായിരുന്ന ശ്രീ ഷാ. അദ്ദേഹം നടത്തിയ നീക്കങ്ങൾക്ക് പിന്നിൽ നെഹ്റുവിന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രഥമ രാഷ്ട്രപതിയായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വരുന്നതിനോട് നെഹ്റുവിന് ആശയപരമായ ചില എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യ രാഷ്ട്രപതിയായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നത് അത് നെഹ്റുവിന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല എന്നാണ് ചരിത്രത്തിന്റെ വിശകലനം നടത്തിയിരിക്കുന്ന പല ആളുകളും വിശദീകരിച്ചിരിക്കുന്നത്. അങ്ങനെ അതിന്റെ ഫലമായി സംഭവിച്ചത് ഈ കെ ടി ഷാ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി രാജേന്ദ്ര പ്രസാദിനെതിരെ മത്സരിക്കുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് ബോധ്യപ്പെടുന്നുണ്ട്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ മകൾ ജനാധിപത്യ കശാപ്പ് നടത്തി ഇന്ദിരാഗാന്ധി എന്ന ആ സ്വേച്ഛാധിപതി ഏകാധിപതി പ്രതിപക്ഷത്തുണ്ടായിരുന്ന ആളുകളെ എല്ലാം ഒന്നൊഴിയാതെ മതേതരത്വത്തിന്റെയും സോഷ്യലിസത്തിന്റെയും നടപ്പിലാക്കലിന് വേണ്ടിയുള്ള വഴിയൊരുക്കുവാൻ ജയിലിലടച്ച് നടത്തിയ ചില നീക്കങ്ങൾ, ആ നീക്കങ്ങളുടെ ഫലമാണ് അങ്ങനെ ആരും ആവശ്യപ്പെടാതെ സഭയിൽ ചർച്ച ചെയ്യാതെ ഇന്ദിരാഗാന്ധി മതേതരത്വത്തെയും സോഷ്യലിസത്തെയും തിരികെ കയറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ആ രണ്ട് പദങ്ങൾ നമ്മളുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ വന്നു. മതേതര എന്ന വാക്ക് ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ഷാ രണ്ട് തവണ ശ്രമിച്ചെങ്കിലും രണ്ട് തവണയും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ആ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ഒരു മതേതര രാഷ്ട്രമായ ഇന്ത്യക്ക് ഏതെങ്കിലും മതവുമായോ വിശ്വാസവുമായോ ഒരു തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളുമായോ ഒരു തരത്തിലുള്ള ബന്ധവും വേണ്ട ഇല്ല എന്നും മതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായും അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം അവതരിപ്പിച്ച മറ്റൊരു ഭേദഗതി പ്രമേയം പറഞ്ഞിരുന്നു. എന്നാൽ ഷായുടെ ഭേദഗതികൾ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അതിന്റെ യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തു. ഡോക്ടർ അംബേദ്കർ അദ്ദേഹം നിരസിച്ചു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നടത്തിയ ചർച്ചയിൽ chairman doctor B R Ambedkar അദ്ദേഹത്തിന് നൽകിയ നിലപാടും മറുപടിയും ഇങ്ങനെയായിരുന്നു: പ്രൊഫസർ കെ ടി ഷായുടെ ഭേദഗതി എനിക്ക് അംഗീകരിക്കുവാൻ സാധ്യമല്ല. തുടർന്ന് അദ്ദേഹം അതിന് വിശദീകരണവും നൽകി. അതിങ്ങനെയായിരുന്നു: ഭരണഘടന രാജ്യത്തിന്റെ വിവിധ സംവിധാന അവയവങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന മേൽനോട്ടം വഹിക്കുന്നതിനുള്ള ഒരു സംവിധാനം മാത്രമാണ്. ഈ പറയുന്ന സോഷ്യലിസ്റ്റ് തത്വങ്ങൾ ഇപ്പോൾ തന്നെ നമ്മൾ രൂപ നമ്മൾ സ്വരൂപിച്ചിരിക്കുന്ന ഭരണഘടനയിൽ ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അധികം? അതിനാൽ ഈ ഭേദഗതി അംഗീകരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അന്ന് അദ്ദേഹം തൻ്റെ അഭിപ്രായം അറിയിക്കുകയും എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പ്രൊഫസർ കെ ടി ഷാ അവതരിപ്പിച്ച ഭേദഗതിയെ അത് അസ്ഥാനത്തുള്ളതാണ്, അതിൻ്റെ ആവശ്യമില്ല എന്ന് ശ്രീ എച്ച് വി കാമത്ത് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ അദ്ദേഹം നിർദ്ദേശിച്ച മതേതര എന്ന വാക്കിൻ്റെ കാര്യത്തിൽ ആമുഖത്തിൽ മാത്രമേ അവയ്ക്ക് ഇടം കൊടുക്കാവൂ എന്നും ഞാൻ വ്യക്തിപരമായി കരുതുന്നുവെന്ന് അംബേദ്കർ പറയുകയുണ്ടായി. അങ്ങനെ പ്രൊഫസർ ഷായുടെ ഭേദഗതിയെ ഞാൻ എതിർക്കുന്നുവെന്ന് ആവർത്തിച്ച് പറയുകയും ഈ രീതിയിൽ പ്രമേയം നിരാകരിക്കുകയുമാണ് ഉണ്ടായത്. അതാണ് കെ ടി ഷാ അവതരിപ്പിച്ച ആ പ്രമേയത്തിന്റെ ഗതി അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഈ വിഷയം വീണ്ടും ഉയരുമ്പോൾ മൂന്ന് കാര്യത്തിൽ ആഴത്തിലുള്ള വിശാലമായ ചർച്ചകൾ നടക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഒന്ന്, പാർലമെന്ററി സംവിധാനത്തിൽ അല്ലാതെ, ചട്ടപ്രകാരം അല്ലാതെ കൊണ്ടുവന്ന ഒരു അധികപ്പറ്റ്, ആ അധികപ്പറ്റ് തുടരേണ്ടതുണ്ടോ? രണ്ടാമത്തേത്, ഈ മാറ്റം എത്രത്തോളം ഫലവത്തായി ഫലവത്താണ് അത് ചിന്തിക്കേണ്ടതുണ്ട്. മൂന്നാമത്തേത്, ഭരണഘടനാ ഭേദഗതികൾ രാഷ്ട്ര താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാവണമോ അതോ വ്യക്തികളുടെയോ രാഷ്ട്രീയത്തിൻ്റെയോ താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാവണമോ, അത് സംരക്ഷിക്കാൻ വേണ്ടിയാകണമോ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യങ്ങൾക്ക് ആഴത്തിലുള്ള ചർച്ചകൾ നടക്കട്ടെ. ആ ചർച്ചകൾ ആരോഗ്യകരമാവട്ടെ. അതിൽ കൃത്യമായ വാദങ്ങൾ, രാഷ്ട്രീയ വാദങ്ങളല്ലാതെ കൃത്യമായ വാദങ്ങൾ ഉണ്ടാവട്ടെ. ആ വാദങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ചർച്ച ചെയ്ത് നമുക്ക് നല്ല തീരുമാനത്തിൽ എത്തുവാൻ കഴിയട്ടെ. നമസ്കാരം.